ഈ വിജയം ഞാൻ ഫലസ്തീനിലെ മനുഷ്യർക്ക് സമർപ്പിക്കുന്നു. അവരാണല്ലോ യഥാർത്ഥ പോരാളികൾ. ഇടിക്കൂട്ടിൽ ലിയോൺ എഡ്വേർഡ്സ് ചോര തുപ്പുമ്പോൾ belal muhammad എന്ന ആ 36-കാരൻ ആകാശത്തേക്ക് കൈയുയർത്തി. മാഞ്ചസ്റ്റർ നഗരത്തിൽ അപ്പോൾ ഒരു ഇതിഹാസം പിറക്കുകയായിരുന്നു. UFC-യുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഫലസ്തീനിയൻ വംശജന്റെ കിരീടധാരണം. 5 റൗണ്ട് നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ലിയോൺ എഡ്വേർഡ്സിനെ നിരംപരിശാക്കി belal വീരേതിഹാസം രചിച്ചത്. 2019 മുതൽ തോൽവി എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത ബിലാലിന്റെ തുടർച്ചയായ 12ാം വിജയം. 2015 ശേഷം ഇതാദ്യമായാണ് ഒരാൾ ലിയോൺ എഡ്വേർഡ്സിനെ ഇടിക്കൂട്ടിൽ പരാജയപ്പെടുത്തുന്നത്. വിജയത്തിന് ശേഷം belal ഫലസ്തീൻ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അയാളുടെ തൊണ്ടയിടറുന്നുണ്ടായിരുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അയാൾ മൈക്ക് കയ്യിലെടുത്തു. ഫലസ്തീനിലെ മനുഷ്യരെ, നിങ്ങൾക്കല്ലാതെ ഞാൻ ആർക്കാണ് ഈ വിജയം സമ്മാനിക്കുക? ഇവിടെ കൂടിയിരിക്കുന്ന പലരുടെയും കണ്ണുകൾ നിറയുന്നത് എനിക്കിപ്പോൾ കാണാനാകുന്നുണ്ട്. അത് മാത്രം മതി എനിക്ക്. ഈ പതാക ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ അധികം ഫലസ്തീനിയൻ അത്ലറ്റുകൾക്ക് അവസരം ലഭിക്കാറില്ല. അതിനാൽ ഇതെനിക്ക് അഭിമാന നിമിഷമാണ്. ഈ കൊടിയടയാളം ഞാൻ എല്ലാത്തിനും മുകളിൽ ഉയർത്തിപ്പിടിക്കും. എൻ്റെ രാജ്യം നിലനിൽക്കുന്നുണ്ട് എന്നും അവിടെ കുറെ മനുഷ്യരുണ്ടെന്നും ലോകത്തെ കാണിക്കണം എനിക്ക്. belal വൈകാരികമായാണ് ഇത് പറഞ്ഞവസാനിപ്പിച്ചത്. ഖുദ്സിന്റെ മണ്ണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഉമ്മയുടെ ശബ്ദം എന്നെ തേടിയെത്തുന്നു. പ്രിയപ്പെട്ട മാതൃരാജ്യമേ, ഞാൻ നിനക്കൊപ്പം നിലയുറപ്പിക്കുന്നു. എൻ്റെ രക്തം ഫലസ്തീനി രക്തമാണ്. ബിലാലിന്റെ വിജയത്തിന് ശേഷം കോപ്പ് ലൈവിൽ മുഴങ്ങിക്കെട്ടത് ഫലസ്തീനിയൻ ഗായകൻ muhammad അസാഫിന്റെ വിശ്വപ്രസിദ്ധമായ അനദമ്മി ഫലസ്തീനി എന്ന ഗാനമാണ്. വർഷങ്ങളായി UFC വേദികളിൽ ബിലാലിന്റെ വാക്കൌട്ട് ഗാനം ഇതാണ്. ചോര പൊടിഞ്ഞ മുഖവുമായി ഇടിക്കൂട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഇനി എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ എന്നയാൾ ആരാധകരോട് ആവേശത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു. 1988 ജൂലൈ 9-ന് അമേരിക്കയിലെ ചിക്കാഗോയിലാണ് ബിലാലിന്റെ ജനനം. ബിലാലിന്റെ മാതാവും പിതാവും ഫലസ്തീൻ വംശജരാണ്. 2016-ലാണ് താരം UFC-യിൽ തന്റെ അരങ്ങേറ്റം കുറിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് 7 വർഷക്കാലം ഇടിക്കൂട്ടിലെ നിറസാന്നിധ്യമാണ് ഈ താരം. ടൈറ്റിൽ വിജയത്തിന് ശേഷം മുൻ UFC champion Khabib Nurmagomedov അടക്കമുള്ളവർ ബിലാലിന് അഭിനന്ദനങ്ങളുമായി എത്തി. belal അർഹിച്ച വിജയമാണിതെന്നാണ് ഖബീബ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മത്സരത്തിന്റെ ഫലം എന്തോ ആയിക്കൊള്ളട്ടെ, താൻ ഇന്നു മുതൽ ബിലാലിന്റെ കടുത്ത ആരാധകനാണെന്നാണ് ന്യൂസിലൻഡിന്റെ ഇസ്രായേൽ അഡസാന്യ കുറിച്ചത്. ഈ പോരാട്ടത്തിൽ belal തോറ്റിരുന്നെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. അത്രമേൽ വലിയ പോരാട്ട വീര്യമാണ് അയാൾ കാഴ്ചവെച്ചത്. ലിയോണിന്റെ രാജ്യത്ത് വച്ചാണ് അയാൾ ഈ ഇതിഹാസം എഴുതിയത് എന്നോർക്കണം, അഡസാന്യ കുറിച്ചു. ലിയോൺ എഡ്വേർഡ്സിനെതിരായ വിജയത്തിന് ശേഷം മാഞ്ചസ്റ്റർ നഗരത്തിൽ തുറന്ന വാഹനത്തിൽ ബിലാലിന്റെ വിജയാഘോഷം അരങ്ങേറി. ഫലസ്തീനി പതാകകളുമായാണ് തങ്ങളുടെ പ്രിയ താരത്തെ ആരാധകർ വരവേറ്റത്.
കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സ് വേദിയിലും ഫലസ്തീൻ വലിയ ചർച്ചയായിരുന്നു. ഇസ്രായേൽ നരഹത്യയിൽ ജീവൻ പൊലിഞ്ഞ നൂറുകണക്കിന് അത്ലറ്റുകളുടെ ഓർമ്മയിൽ നിറഞ്ഞ കയ്യടികളിലേക്കായിരുന്നു ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ഫലസ്തീൻ താരങ്ങളെയും വഹിച്ചുള്ള ബോട്ട് സീൻ നദിയിലൂടെ തുഴയെറിഞ്ഞത്. 8 താരങ്ങളാണ് ഇത്തവണ ഫലസ്തീനെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സിൽ മാറ്റുരയ്ക്കാനെത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി നടന്ന പരേഡിൽ ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന് പ്രതീകമായ കഫിയ ധരിച്ച് അണിനിരന്ന താരങ്ങളെ വൻ കരഘോഷത്തോടെയാണ് ജനങ്ങൾ വരവേറ്റത്. ഒളിമ്പിക്സിലെ ആദ്യ ഫലസ്തീൻ ബോക്സറാകാൻ പോകുന്ന വസീം അബൂസാൽ രാജ്യത്തിന്റെ പതാക ഉയർത്തി സംഘത്തെ മുന്നിൽ നിന്ന് നയിച്ചു. ഒളിമ്പിക്സ് വേദികളിൽ ഇസ്രായേലിനെതിരായ പ്രതിഷേധങ്ങളും അരങ്ങേറുന്നുണ്ട്. മാലി ഇസ്രായേൽ football മത്സരത്തിൽ സ്റ്റേഡിയത്തിൽ നിറയെ ഫലസ്തീൻ ഐക്യദാർഢ്യ ബാനറുകൾ നിരന്നു. കാണികൾ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഇസ്രായേൽ നരഹത്യയെ വിമർശിച്ചും മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. ഇസ്രായേൽ ദേശീയ ഗാനം ആലപിച്ചപ്പോൾ ഗാലറിയിൽ നിന്ന് കൂക്കുവിളികൾ ഉയർന്നെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ഗസ ആക്രമണത്തിൽ കഴിഞ്ഞ 10 മാസത്തിനിടെ 350 ഫലസ്തീൻ അത്ലറ്റുകൾക്ക് ജീവൻ നഷ്ടമായെന്നാണ് ഫലസ്തീൻ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ഔദ്യോഗിക കണക്ക്. Football, ജൂഡോ, basketball, ബോക്സിംഗ് താരങ്ങളെല്ലാം കൊല്ലപ്പെട്ടവരിലുണ്ട്. നിരവധി ഗ്രൗണ്ടുകളും കായിക സമുച്ചയങ്ങളും പരിശീലന കേന്ദ്രങ്ങളുമെല്ലാം ഇസ്രായേൽ ആക്രമണങ്ങളിൽ തകർന്നിരുന്നു.